സഫാരി തുടങ്ങി ഒരു 10 മിനിറ്റ് ആയതേ ഉള്ളൂ. ടൈഗറിനെ സ്പോട്ട് ചെയ്തിട്ടുണ്ട്. വണ്ടി നേരെ അങ്ങോട്ടേക്കാണ് കേട്ടോ പോകുന്നത്.
കറക്റ്റ് പ്ലേസിൽ കിടന്നായിരുന്നു.
എന്റെ ചേട്ടൻ എന്നെ പണിയിട്ട്.
നമ്മൾ നേരത്തെ കണ്ട ആന തന്നെയാണ്, അതിനൊരു കൊമ്പേ ഉള്ളൂ.
ഹലോ ഫ്രണ്ട്സ്, Wanderlust Stories പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. വീണ്ടും കബനിയിലേക്കുള്ളൊരു യാത്രയിലാണ്. ഇപ്പം നമ്മളുള്ളത് വയനാടാണ്. പുറത്തേക്ക് നോക്കി എന്ത് ഭംഗിയുള്ള കാഴ്ചയാണെന്ന്, നിറയെ കോടയാണ്. ഏപ്രിൽ മാസത്തിലാണ് ഇങ്ങനൊരു കാഴ്ച കാണാൻ പറ്റുന്നതെന്ന് ഓർക്കണം. കുറച്ച് ദിവസം നല്ല രീതിയിൽ മഴ പെയ്തിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടാവാം ഇത്രയും കോടയൊക്കെ കയറി നിൽക്കുന്നത്. എന്താണേലും വേനൽക്കാലത്ത് ഇങ്ങനൊരു കാഴ്ച കാണാൻ കിട്ടുന്നത് സന്തോഷമുള്ള കാര്യം തന്നെയാണ്. അപ്പോൾ നമ്മൾ കുട്ടവഴി നേരെ കബനിയിലേക്കാണ് പോകുന്നത്. ഈ ഒരു ഫോറസ്റ്റ് റൂട്ടിൽ തന്നെ നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ സൈറ്റിങ് കിട്ടാൻ സാധ്യതയുണ്ട്. എന്താണേലും കബനി നമ്മളെ നിരാശപ്പെടുത്തില്ല എന്നാണ് പറയുന്നത്. സോ നമുക്ക് നേരെ കബനിയിലേക്ക് പോകാം. അങ്ങനെ കബനിയിൽ നമ്മുടെ എത്രാമത്തെയോ സഫാരി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇതിന് എണ്ണമൊന്നുമില്ല, കാര്യം ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വരുന്നതാണ് കബനിയിലേക്ക്. കബനിയിൽ 3 ഗേറ്റുകളാണുള്ളത്. ഒന്ന് കക്കനക്കോട്ടൈ, പിന്നെ നാനാച്ചി ഗേറ്റ്, വീരണഹൊസഹള്ളി. കൂടുതലും നമ്മൾ വരുന്നത് കക്കനക്കോട്ടയിലാണ്. ഇവിടെ നമുക്ക് 3 മണിക്കൂറോളമുള്ള ബസ് സഫാരി അവൈലബിൾ ആണ്. 850 രൂപയാണ് ചാർജ് വരുന്നത്. ക്യാമറയുടെ ചാർജ് കഴുത്തറപ്പനാണ് കേട്ടോ, എക്സ്ട്രാ ആണ്. പക്ഷേ ബസ് സഫാരി 3 മണിക്കൂർ നമുക്ക് വർത്താണ്. അപ്പോൾ ആ ബസ് സഫാരിയൊക്കെ എടുത്ത് നമ്മൾ നേരെ കാടിനുള്ളിലേക്ക് പോവുകയാണ്. ഇങ്ങോട്ടേക്ക് പോരുമ്പോൾ എപ്പോഴും ഓൺലൈനിൽ ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ട് പോരാനായിട്ട് ശ്രമിക്കുക. അതാകുമ്പോൾ റിസ്ക് കുറഞ്ഞിരിക്കും. വീക്ക് ഡേയ്സ് ഒക്കെയാണെങ്കിൽ ഇവിടെ വന്ന് ഉറപ്പായിട്ടും ടിക്കറ്റ് കിട്ടും. എന്നാലും ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ട് വരുവാണെങ്കിൽ അത്രയും നല്ലതായിരിക്കും. ഉണക്കിനെ അതിജീവിച്ച് കാട് പച്ചപ്പിലേക്ക് എത്തിയിട്ടുണ്ട്. കഴിഞ്ഞ തവണ ഏപ്രിൽ വന്നപ്പോൾ കാട് കംപ്ലീറ്റ് കരിഞ്ഞു നിൽക്കുമായിരുന്നേ. ഈ തവണ അത്യാവശ്യം നല്ല രീതിയിൽ മഴ കിട്ടിയിട്ടുണ്ട്. എന്താ ശബ്ദമല്ലേ! അതിരാവിലെ കാട്ടിനകത്ത് ഇവരുടെ ശബ്ദം കേൾക്കാൻ ഒരു പ്രത്യേക രസം തന്നെയാണ്. കാട്ടിൽ മാത്രമല്ല, കാടിനോട് ചേർന്നുള്ള പ്രദേശങ്ങളിലും ഇവരെ കാണാറും ഈ ശബ്ദമൊക്കെ കേൾക്കാറുണ്ട്. അത് കേട്ടിരിക്കാനൊരു പ്രത്യേക രസം തന്നെയാണ്.
ഒരു മലയണ്ണാനെ കണ്ടോ? രാവിലെ പുള്ളി വയറ് നിറയ്ക്കാനുള്ള തത്രപ്പാടിലാണ്. നമ്മുടെ നാട്ടിൽ കാണുന്ന മലയണ്ണാനും ഇവർക്കും തമ്മിൽ ചെറിയൊരു വ്യത്യാസമുണ്ട്. ഇവരുടെ വാലിൻ്റെ അവസാന ഭാഗത്തേക്ക് കളറിനൊരു വ്യത്യാസം കണ്ടു. പക്ഷേ നമ്മുടെ അവിടെ കാണുന്നതിന് അവൻ്റെ ശരീരത്തിൻ്റെ അതേ കളറായിരിക്കും കംപ്ലീറ്റ് വാലിനുമേ.
ഒരു ജമ്പിനുള്ള സാധ്യത കാണുന്നുണ്ട്. ഇല്ല, നല്ല ലൈറ്റില്ല.
ഒരു ഒറ്റക്കൊമ്പനെ കണ്ടോ? ഞാൻ ആദ്യമായിട്ടാണ് ഒറ്റക്കൊമ്പനെ കാണുന്നത്. നോക്കി, ഏതോ ഒരു വള്ളിച്ചെടി ചൂടോടെ വലിച്ചെടുക്കുകയാണ്. അതിൻ്റെ തൊലി കഴിക്കാൻ വേണ്ടിയിട്ടാണ്. തൊലിയിൽ വെള്ളത്തിൻ്റെ അംശം അതുപോലെ തന്നെ ചെറിയ മധുരമൊക്കെ ഉണ്ട്. അത് കഴിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ കൂടുതൽ ഇവർ തൊലി കുത്തിയിളക്കി എടുക്കുന്നത്. ഒറ്റ കൊമ്പുകൊണ്ടുള്ള പരിപാടിയാണ്. മറ്റൊരു കൊമ്പും കൂടെ ഉണ്ടായിരുന്ന കാണാൻ അടിപൊളി ഭംഗിയുള്ളൊരു നല്ല നീളമുള്ള കൊമ്പുള്ള ആനയെ. റോഡ് സൈഡിനോട് ചേർന്ന് വലിയൊരു കാട്ടുപോത്തിൻ്റെ കൂട്ടമേ റോഡിൻ്റെ രണ്ട് സൈഡിലായിട്ടുണ്ട്. അവർ പതിയെ കാടിനുള്ളിലേക്ക് കയറി പോവുകയാണ്. ഇവർ രാത്രി കാലങ്ങളിൽ ഓപ്പണായിട്ടുള്ള പ്ലേസിലായിരിക്കും കൂടുതലും കഴിച്ചു കൂട്ടുക. ഈ കടുവയൊക്കെ പേടിച്ചിട്ട് അതിലെല്ലാവരും ഉറങ്ങത്തൊന്നുമില്ല. ചിലർ കാവൽ നിൽക്കും, ചിലർ ഉറങ്ങും. അങ്ങനെയാണ് കേട്ടോ ഇവർ രാത്രി കാലങ്ങളിൽ കഴിച്ചു കൂട്ടുക. ഇവർ മാത്രമല്ല, വലിയ കൂട്ടം മാനുകളും മ്ലാവുകളും ഒക്കെ അങ്ങനെ തന്നെയാണ്.
നേരം വെളുക്കുമ്പോഴത്തേനും ഇവർ ഓപ്പൺ പ്ലേസിൽ നിന്ന് പതിയെ തീറ്റ തേടി കാടിനുള്ളിലേക്ക് പോകും. വീണ്ടും വൈകുന്നേരമൊക്കെ ആകുമ്പോഴത്തേനും ഏതെങ്കിലും ഓപ്പൺ പ്ലേസിൽ വന്നിട്ട് സ്റ്റേ ചെയ്യും. ഇങ്ങനെയാണ് കേട്ടോ ഇവരുടെ ഒരു ദിവസം കടന്നു പോകുന്നത്. ഇതൊരു വലിയ കൂട്ടമാണ്. ഇങ്ങേ സൈഡിൽ ഓപ്പൺ ആയിട്ടുള്ള പ്ലേസിൽ കുറേ പേര് നിന്ന് മേയുന്നുണ്ട്. ഈ ഒരു ഗ്രൂപ്പിനെ ശ്രദ്ധിച്ചപ്പോൾ മനസ്സിലായത് ഇവരുടെ കൂട്ടത്തിലെ കുട്ടികളില്ല കേട്ടോ. ഇത്രയും വലിയൊരു ഗ്രൂപ്പായിട്ടും ഒറ്റ കുട്ടികളെ പോലും ഈ കൂട്ടത്തിൽ കാണാനില്ല. മെയിലുണ്ട്, ഒരു വലിയ മെയിലും ഒരു ചെറിയ മെയിലും ഈ കൂട്ടത്തിൽ നമുക്ക് കാണാവേ. പക്ഷേ കുട്ടികളെ മാത്രം കാണാനില്ല. രാവിലത്തെ മോർണിംഗ് ലൈറ്റിൽ നല്ല അതിമനോഹരമായിട്ടുള്ളൊരു കാഴ്ച. രാവിലെ തീറ്റ തേടി പോകുന്നതിന് മുമ്പ് ചെറുതായിട്ടൊന്ന് വെയിൽ കായുവാണെന്ന് തോന്നുന്നു പുള്ളിക്കാരൻ. ഈ മയിലുകൾ രാത്രികാലങ്ങളിൽ നല്ല ഹൈറ്റുള്ള മരത്തിലാണ് കേട്ടോ കഴിയുന്നത്. രാവിലെ തീറ്റ തേടി നിലത്തേക്ക് ഇറങ്ങും. പുള്ളിമാനുകളുടെ കഥ പറയാതെ കബനി യാത്രകളൊന്നും പൂർത്തിയാകാറില്ല എന്ന് ഞാൻ പറയാറുണ്ട്. കാര്യം അത്രയ്ക്കുണ്ട് കേട്ടോ ഇവിടെ പുള്ളിമാനുകളുടെ എണ്ണം. ഈ കാടിൻ്റെ മുക്കിലും മൂലയിലും എല്ലാം നമുക്ക് മാനുകളെ കാണാൻ സാധിക്കുമേ. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ പുള്ളിപ്പുലികൾക്കും വൈൽഡ് ഡോഗ്സിനും ഒന്നും തീറ്റയ്ക്ക് ഒരു ക്ഷാമവുമില്ല. കടുവകൾ കൂടുതലും ഫോക്കസ് ചെയ്യുന്നത് കാട്ടുപോത്തുകളെയാണ്. ഇനി അവരെ കിട്ടാതെ വരുമ്പോഴാണ് സാധാരണ ചെറിയ പുള്ളിമാനുകളെ മ്ലാവുകളെയൊക്കെ അവർ പിടിക്കുന്നത്. അല്ലാതെ ഇവർ മെയിൻലി ഇരയാകുന്നത് വൈൽഡ് ഡോഗ്സിനും പുള്ളിപ്പുലികൾക്കുമാണ്. രാവിലെ തന്നെ സൈറ്റിംഗ് ഉണ്ടായിട്ടുണ്ട്. വണ്ടി അങ്ങോട്ടേക്കാണ് പോകുന്നത്. കുറച്ച് ദൂരമുണ്ട്, കാരണം കിട്ടുമെന്ന് അറിയത്തില്ല. ഹമ്പു, ഫൈനലി നമുക്ക് ആളെ കിട്ടിയേ. കുറച്ച് ദൂരം നമുക്ക് ഓടി വരാനായിട്ടുണ്ടായിരുന്നു. പോകുമോ ഭയം ഉള്ളിലുണ്ടായിരുന്നു. പക്ഷേ ആൾ വെള്ളത്തിൽ ചില്ല് ചെയ്യുന്ന സമയമാണ്. വെള്ളത്തിലൊക്കെ ഇവർ കിടക്കുവാണെങ്കിൽ കുറച്ചധികം സമയം അവിടെ അങ്ങ് കിടക്കും കേട്ടോ. നമ്മുടെ വണ്ടി കുറേ ദൂരം ഓടി വന്നതുകൊണ്ട് തന്നെ നമുക്ക് ഗ്യാപ്പ് കിട്ടില്ല. ചെറിയൊരു ഗ്യാപ്പിൽ കൂടാണ് നമ്മൾ കടുവയെ കണ്ടുകൊണ്ടിരിക്കുന്നത്. നിറയെ വണ്ടികളാണ് ഇവിടെ. പുള്ളിക്കാരി കബനിയിലെ പുതിയ അമ്മയാണ്. ന്യൂ മദർ ഓഫ് കബനി, മഗ്ഗെ ഫീമെയിലാണ്. ആദ്യത്തെ പ്രസവമൊന്നുമല്ല, ഇതിനു മുമ്പും പുള്ളിക്കാരി പ്രസവിച്ചിട്ടുള്ളതാണ്. പക്ഷേ ഇപ്പോൾ കൂട്ടത്തിൽ 4 പൊടി കുഞ്ഞുങ്ങളുണ്ട്.
2 മുതൽ 2.5 വർഷത്തോളമാണ് കുട്ടിക്കടുവകൾ അല്ലെങ്കിൽ അമ്മയോടൊപ്പം കടുവ കുട്ടികൾ ഉണ്ടാവാറുള്ളത്. അത് കഴിഞ്ഞ് അവർ സ്വന്തം ടെറിട്ടറി തേടിപ്പോകും. അതുവരെ വളരെ സുരക്ഷിതയോടെയാണ് ഇവർ കുട്ടികളെ കൊണ്ട് നടക്കുന്നത്. നോർമലി ഒരു പ്രസവത്തിൽ 3 മുതൽ 4 കുട്ടികൾ വരെയൊക്കെയാണ് ഉണ്ടാകുന്നത്. 5ഉം 6 വരെയൊക്കെ റെക്കോർഡ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. പക്ഷേ കൂടുതലും സർവൈവ് ചെയ്യാൻ സാധ്യതയുള്ളത് ഈ 3 മുതൽ 4 വരെയുള്ള കുട്ടികളൊക്കെയാണ്. ഇൻസെക്റ്റുകൾ പുള്ളിക്കാരിയെ നല്ല രീതിയിൽ ഡിസ്റ്റർബ് ചെയ്യുന്നുണ്ട്. ഒപ്പം തന്നെ വണ്ടികളും ബഹളവും കൂടെ ആയപ്പോഴത്തേന് പുള്ളിക്കാരിയുടെ ആ ചിൽ മൂവ്മെൻ്റൊക്കെ അങ്ങ് മാറി കേട്ടോ. അപ്പോൾ പുള്ളി ശരിക്കും ഒരു ആംഗ്രി മൂഡിലാണ്. കുട്ടികളെ പരിസരത്തെങ്ങും കാണാനില്ല. കുട്ടികളെ എവിടെയെങ്കിലും സുരക്ഷിതരാക്കി നിർത്തിയിട്ടായിരിക്കും ഇവർ ഹണ്ടിന് പോകുന്നതും അതുപോലെ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലേക്കൊക്കെ വരുന്നത്. പതിവ് പോലെ ഡ്രൈവറണ്ണൻ കൃത്യസമയത്ത് വണ്ടി മൂവ് ചെയ്ത് വിഷ്വലെല്ലാം കുളവാക്കി തന്നു. ക്യാമറയായിട്ട് വരുന്ന ആൾക്കാരെ കൺസിഡർ ചെയ്യണമെന്നൊരു ചിന്ത ഇവർക്കില്ല. പക്ഷേ ക്യാമറയ്ക്ക് മേടിക്കുന്നത് തല പോകുന്ന റേറ്റുമാണ്.
ചേട്ടാ അനങ്ങരുത് കേട്ടോ. ചേട്ടാ അനങ്ങ, ചേട്ടാ അനങ്ങല, അനങ്ങ.
കടുവ ദേ പതിയെ കാടിനുള്ളിലേക്ക് കയറി പോവാണ്. നമ്മുടെ ഡ്രൈവർ ചേട്ടൻ ഏകദേശം സമാധാനമായെന്ന് തോന്നുന്നു. ഇപ്പോൾ പുള്ളി വളരെ കൂളായിട്ടാണ് കേട്ടോ വണ്ടി ഓടിക്കുന്നത്. നമുക്ക് പാരലായിട്ട് ഇപ്പോൾ കടുവ നടക്കുന്നുണ്ട്. പക്ഷേ ഉള്ളിലേക്ക് കയറിപ്പോയി.
ഓക്കെ,
ആ
അതിന് കുഞ്ഞുങ്ങളുണ്ട്. കുഞ്ഞുങ്ങളെ വിളിക്കാനാണെന്ന് തോന്നുന്നു കേട്ടോ അത് നിൽക്കുന്നത്.
കടുവ പതിയെ കാടിനുള്ളിലേക്ക് കയറി പോവാണ്.
ചേട്ടാ, കുട്ടി 4 കുഞ്ഞുങ്ങളുണ്ട് അതിനകത്തുണ്ട്.
എന്താണേലും വീണ്ടും നമുക്ക് കബനിയിൽ കടുവയെ കാണാൻ സാധിച്ചു. കുട്ടികളെ കാണാൻ പറ്റിയില്ല കേട്ടോ. ഇനി അത് പുറത്തേക്ക് വരാനുള്ള സാധ്യത വളരെ കുറവാണ്. അതുകൊണ്ട് നമുക്ക് നേരെ മുമ്പിലേക്ക് പോകാം, അടുത്ത കാഴ്ചകൾ തേടി. സ്ട്രൈപ്പ് നെക്ഡ് മങ്കൂസ്, മലയാളത്തിലെ ചെങ്കീരി. ഏഷ്യയിൽ കാണപ്പെടുന്ന കീരിവർഗങ്ങളിൽ ഏറ്റവും വലിപ്പം കൂടിയത് ഇവരാണ്. നമ്മുടെ പശ്ചിമഘട്ടങ്ങളിലും ദക്ഷിണേന്ത്യയിലും അതുപോലെ ശ്രീലങ്കയിലുമൊക്കെയാണ് ഇവരെ കാണപ്പെടുന്നത്. ചെറിയ മൃഗമോ പക്ഷിയോ ആയിക്കോട്ടെ, നമ്മൾ അവരുടെ ആവാസ വ്യവസ്ഥയിൽ, അതായത് കാട്ടിൽ ചെന്നാണ് ഇവരെ കാണുന്നതെങ്കിൽ ഒരു പ്രത്യേക ഭംഗി തന്നെയാണ് അവരെ കാണാനായിട്ട്.
രാവിലെ തീറ്റ തേടി ഇറങ്ങിയവരാണ്. രണ്ട് പേരുണ്ടായിരുന്നു. ഒരാൾ വണ്ടി കണ്ടുടനെ ഇങ്ങേ സൈഡിലേക്ക് ഓടിപ്പോയി. ഈ പുള്ളിക്ക് കാര്യമായിട്ട് എന്തോ തിന്നാനായിട്ട് കിട്ടിയിട്ടുണ്ട്. കാര്യമായിട്ട് അവിടെ സെർച്ച് ചെയ്യുന്നുണ്ട്. ഓ, അവൻ്റെ കണ്ണിൻ്റെ ചുമപ്പൊക്കെ കണ്ടോ. കാട് പൂർണ്ണമായിട്ടും പച്ചപ്പിലേക്ക് എത്തിയിട്ടില്ല. ചില സ്ഥലങ്ങളിലൊക്കെ പുല്ല് മുളച്ചു വരുന്നതേ ഉള്ളൂ. കംപ്ലീറ്റ് പച്ചപ്പായി കഴിയുമ്പോഴത്തേന് ഒരു പച്ച പരവതാനി വിരിച്ച കണക്ക് നമുക്ക് കബനിയെ കാണുവാൻ കഴിയുമേ. അതിൻ്റെ അകത്ത് ആനിമൽ സൈറ്റിങ് കിട്ടുമ്പോൾ ഒരു രക്ഷയില്ലാത്ത ഫീലിംഗ് ആണ് കേട്ടോ. ഒരു ഒറ്റയാൻ കൊമ്പനെ റോഡിന് താഴെ ഇല്ലുകൾക്കിടയിലാണ് നിൽക്കുന്നത്. ഭയങ്കര സൈസുള്ള കൊമ്പാണ് അവൻ്റെ. അതിനൊന്ന് തിരികെ വരുന്ന കൊമ്പ് കാണാമായിരുന്നു. ആന എന്താണേലും നമുക്ക് പൂർണ്ണമായിട്ട് കാണാൻ പറ്റത്തില്ല. തിരിയുമോ നോക്കാം അവനെ. നല്ല സൈസുള്ളൊരാന. അമ്പോ, അവൻ്റെ കൊമ്പിൻ്റെ സൈസ് കണ്ടോ. നമ്മൾ രാവിലെ ഒരു ഒറ്റയാനെ കണ്ടില്ല, ഒറ്റ കൊമ്പുള്ള ആന. അതുപോലെ നല്ല സൈസുള്ള കൊമ്പാണ്. നമ്മുടെ നാട്ടിലെ കാട്ടിലെ ആനകളെ അപേക്ഷിച്ച് ഇവിടുത്തെ കാട്ടിലെ ആനകൾക്ക് കൊമ്പുകൾക്ക് നല്ല സൈസാണ്. അങ്ങനെ നമ്മൾ സഞ്ചരിച്ച് സഞ്ചരിച്ച് ഇതാ കബനി ബാക്ക് വാട്ടറിൻ്റെ അടുത്തേക്ക് എത്തിയിരിക്കുകയാണ്. വേനൽ സമയത്ത് നമ്മൾ ഇങ്ങോട്ടേക്ക് വന്നു കഴിഞ്ഞാൽ നല്ല രീതിയിൽ സൈറ്റിങ് കിട്ടുന്ന ഒരു ഏരിയയാണ്. കുറേയധികം മാനും കുരങ്ങുമൊക്കെ ഉണ്ട്. ഇഷ്ടം പോലെ ആനകളും അതുപോലെ തന്നെ മറ്റു മൃഗങ്ങളൊക്കെ വെള്ളം കുടിക്കാൻ വരുന്നൊരു സ്ഥലമാണ്. പക്ഷേ ഇപ്പം ചെറിയൊരു മഴയൊക്കെ കിട്ടിയിട്ടുള്ളത് കൊണ്ട് കാടിനകത്ത് വെള്ളമുണ്ട്. സോ അവർ പുറത്തേക്ക് വരാനുള്ള സാധ്യത കുറവാണ്. എന്നാലും ജസ്റ്റ് പോയി നോക്കുവാണേ. ഇവിടെ നമുക്ക് കുറേ ഏഷ്യൻ ഓപ്പൺ ബിൽസിനെ കാണാവേ. അവർ മീൻ പിടിക്കുന്ന തിരക്കിലാണ്. തകൃതിയായിട്ട് അവർ മീൻ പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവർ മാത്രമല്ല കേട്ടോ, ഇവർക്കിടയിൽ കൂടെ ഒരു ഗ്രേ ഹെറോൺ ഇങ്ങനെ കറങ്ങി നടപ്പുണ്ട്. പിന്നെ പുള്ളിച്ചുണ്ടൻ താറാവുണ്ട്. പിന്നെ അങ്ങേ സൈഡിൽ, അതായത് ബന്ദിപ്പൂരിൻ്റെ സൈഡിൽ ഒരു വലിയൊരു കൊമ്പന് നിൽപ്പുണ്ട്. മീൻ മാത്രമല്ല കേട്ടോ അവരെ തപ്പിപ്പറക്കുന്നത്, വേറെ എന്തൊക്കെയോ കാര്യമായിട്ട് അവരെടുക്കുന്നുണ്ട്. അവരുടെ ചുണ്ടിലെ മീനെയല്ല കാണാൻ സാധിക്കുന്നത്. ഇത് മാത്രമല്ല, ഇതിനിടയ്ക്ക് നമ്മളൊരു നീർനായെ കൂടെ കണ്ടായിരുന്നു. പക്ഷേ വീഡിയോ എടുക്കുന്നതിന് മുമ്പ് പുള്ളി കരയുന്ന വെള്ളത്തിൽ ചാടി എവിടോ എസ്കേപ്പായി. ഈ ഒരു സീൻ കണ്ടോ, നാല് പേര് ഒരുമിച്ച് നിന്നിട്ട് നാല് വഴിക്ക് പോകുന്നുണ്ടോ. നല്ല രസമില്ല കാണാനായിട്ട്.
ആർക്കെങ്കിലും അത് കിട്ടിയോ?
ഇതാണ് നമ്മൾ പറഞ്ഞ ഗ്രേ ഹെറോണേ. പുള്ളി മീൻ പിടിക്കുന്ന തിരക്കിലാണ്. എന്തൊക്കെയോ കാര്യമായിട്ട് പുള്ളിയും കുത്തിപ്പിറക്കുന്നുണ്ട്.
ആരെ കുത്തുന്ന?
എന്തോ ഒന്നിനെ പൊക്കിയെടുത്തു, ദാണ്ടേ കഴിച്ചു. ഒരു കൂട്ടം ഓപ്പൺ ബിൽസ് ഇതാ കരയെ കയറിയിരിക്കുന്നത്. ഇവരുടെ മലയാളത്തിലെ പേര് ചേരക്കൊക്കൻ എന്നാണ് കേട്ടോ. ഇതേ സെയിം ഏകദേശം പേര് വരുന്ന മറ്റൊരു വാട്ടർ ബേഡും കൂടെ ഉണ്ട്, ചേരക്കോഴി. സ്പോട്ട് ബിൽഡക്ക്, മലയാളത്തിൽ പുള്ളിച്ചുണ്ടൻ താറാവെന്നാണ് പേര്. നല്ല നീന്തലുകാരാണ്. ഒപ്പം തന്നെ നല്ല രീതിയിൽ നല്ല ദൂരത്തിലവർ പറക്കുകയും ചെയ്യും. കാടിനോട് ചേർന്നുള്ള പ്രദേശങ്ങളിലെ വാട്ടർ ബോഡീസിലും കാടിനകത്തെ വാട്ടർ ബോഡീസിലൊക്കെ ഇവരെ കാണാറുണ്ട്. ഇവരുടെ ചിറകിനടിയിൽ നല്ല രീതിയിലുള്ള കളർ കോമ്പിനേഷൻസ് ഉണ്ട്, നീലയും പച്ചയൊക്കെ ആയിട്ട്. അതിവർ ചിറക് വിടർത്തുമ്പോഴും പറക്കുമ്പോഴൊക്കെയാണ് കാണാൻ സാധിക്കുന്നത്.
ഞാൻ പറഞ്ഞിരുന്നില്ലേ ഇവർ നല്ല രീതിയിൽ പറക്കുന്ന പക്ഷികളാണെന്ന്. നോക്കിയേ, നല്ല ദൂരത്തിലേക്കാണ് പറക്കുന്നത്. ഇപ്പോൾ പറക്കുമ്പോൾ അവരുടെ ചിറകിനിടയിലെ കളറുകൾ കണ്ടോ?
ഇങ്ങോട്ട് സൂം ചെയ്യടാ മനുഷ്യ.
കണ്ടൊരു വൈറ്റ് എഗ്രറ്റ് മീനെ പിടിച്ച് കഴിക്കുവാണേ. കഴിച്ച് കഴിഞ്ഞു കേട്ടോ.
ഒറ്റ വിഴുങ്ങല്ലേ തീറ്റ.
എടുത്ത് കൊത്തി.
ആ പ്രോസസ്സ് കഴിഞ്ഞ് ഇനി അടുത്ത വെള്ളം കുടിച്ചത്.
ലാസ്റ്റ് വെള്ളം കുടിച്ചാ.
ഭക്ഷണത്തിന് ശേഷം വെള്ളം കുടിക്കുന്ന ഭാഗമാണ് കേട്ടോ കാണുന്നത്.
വെള്ളം കുടിച്ചു കഴിഞ്ഞു തൊണ്ടയിരുന്ന്.
ആ, ചൈനക്കാരനാന്ന് തോന്നുന്നു, ചിറക് കൊടുക്കുന്നില്ല.
അത് വെള്ളം കുടിക്കണ്ട.
അങ്ങേ കരയിൽ നമുക്കൊരു കൊമ്പനാനെ കാണാവേ. ബന്ദിപ്പൂരിൻ്റെ സൈഡാണത്. അവൻ്റെ കൊമ്പിൻ്റെ നീളം കണ്ടോ, ഏകദേശം നിലത്ത് മുട്ടാറായിട്ടുണ്ട്. അവനെ അടുത്ത് കിട്ടുമായിരുന്നൊക്കെ കൊള്ളായിരുന്നു. കാണാൻ നല്ല ഭംഗിയുള്ളൊരാന, പക്ഷെ നല്ല ലോങ്ങിലാണ്. നമ്മുടെ ലെൻസിന് എത്തിപ്പെടാൻ പറ്റുന്ന പരിധിക്കും പുറത്താണ്. നിങ്ങൾ മ്ലാവ് ആനപ്പിണ്ടം കഴിക്കുന്ന കണ്ടിട്ടുണ്ടോ? ഇല്ലേതാ ഇപ്പം കണ്ടോ കേട്ടോ. അവിടെ ആനപ്പിണ്ടമോ അല്ലെങ്കിൽ കാട്ടുപോത്തിൻ്റെ ചാണകമോ, കൂടുതലും അത് ആനപ്പിണ്ടം ആകാനാണ് സാധ്യത. അത് കിടപ്പുണ്ട്. അതിൽ നിന്നും അവർക്ക് വേണ്ടുന്ന എന്തോ അവർ കഴിക്കുന്നുണ്ട് കേട്ടോ. നോക്കിയേ, രണ്ട് മ്ലാവുകളുണ്ടായിരുന്നു. തള്ളമ്ലാവും കുട്ടിമ്ലാവുമാണെന്ന് തോന്നുന്നേ. വണ്ടി വരുന്ന കണ്ടോണ്ടേ ഒരെണ്ണം ഓടിപ്പോയി, സൈഡിൽ മാറി നിൽപ്പുണ്ട് പേടിച്ച്. പക്ഷേ ഇത് തള്ളമാനാണെന്ന് തോന്നുന്നു. വണ്ടിയും വണ്ടിയിലെ ആൾക്കാരും ഒന്നും ഉപദ്രവകാരികളല്ല എന്ന് തോന്നിയത് കൊണ്ടാണെന്ന് തോന്നുന്നു കേട്ടോ. പോയ കുട്ടിമ്ലാവ് ഇതാ തിരിച്ചു വന്നു. പുള്ളിക്കാരി ഇതാ തീറ്റ തുടങ്ങിയിട്ടുണ്ട്. എന്നാലും എന്തിനായിരിക്കും ഇവർ ഈ ആനപ്പിണ്ടം കഴിക്കുന്നത്? നല്ലതായിട്ട് പൊടിഞ്ഞു ചേർന്ന ആനപ്പിണ്ടമാണ് കേട്ടോ അവർ കഴിക്കുന്നത്. അതിൽ ഉപ്പുരസത്തിൻ്റെ കണ്ടൻറ്റൊക്കെ അടങ്ങിയിട്ടുള്ളത് കൊണ്ടാവാം അല്ലേ? എന്താണ് കാര്യം എന്നുള്ളത് കൃത്യമായിട്ട് അറിയത്തില്ല. അറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്തേരെ. അപ്പം എന്താണേലും അവർ പേടി കൂടാതെ അങ്ങനെ നിന്ന് ഫുഡ് കഴിക്കുന്നുണ്ട്. അപ്പം തന്നെ നമ്മളെ നോക്കുന്നുണ്ട് ഇടയ്ക്കിടയ്ക്ക്. ഇവർ കറക്റ്റ് റോഡിലാണ് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ വണ്ടി എടുത്തുകൊണ്ട് നമുക്ക് പോകാനും പറ്റത്തില്ല. ഇവർ മാറുകയില്ലെന്നറിയാൻ കുറേ സമയം വെയിറ്റ് ചെയ്തു. മാറുന്ന ലക്ഷണമൊന്നും കാണാത്തതുകൊണ്ട് ഡ്രൈവർ പതിയെ വണ്ടി എടുത്തപ്പോൾ അവർ പതിയെ കാടിനുള്ളിലേക്ക് അങ്ങ് മാറിയേ. അപ്പം നമ്മളിനി നേരെ പോവുകയാണ്. ഏതാണ്ട് ആ മരച്ചില്ലകൾക്കിടയിൽ ഒളിഞ്ഞിരിക്കുന്ന ഒരാളെ കണ്ടോ? നിങ്ങൾക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റുന്നുണ്ടോ അത് ആരാണെന്ന്? നല്ലൊരു കറുത്ത ശരീരം, ചുമലത്തലയല്ലേ? ഈ കറുത്ത ശരീരം ചുമലത്തലയുള്ള ഇവൻ്റെ പേര് വൈറ്റ് ബെല്ലിയുടെ വുഡ്പെക്കർ എന്നാണ് കേട്ടോ. വളരെ റെയറായിട്ട് കാണുന്നൊരു പക്ഷിയാണ്. ദേഹം മൊത്തം കറുത്തിരുന്നിട്ട് അവന് വൈറ്റ് ബെല്ലിയുടെ എന്നുള്ള പേര് വന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവൻ്റെ വയറിൻ്റെ ഭാഗത്ത് കുറച്ച് വൈറ്റായിട്ടുള്ള തൂവലുകളുണ്ട്. അതുകൊണ്ടാണ് വൈറ്റ് ബെല്ലിയുടെ വുഡ്പെക്കർ എന്ന പേര് വന്നത്. മലയാളത്തിൽ കാക്കമരം കൊത്തി എന്നാണ് കേട്ടോ ഇവൻ്റെ പേര്. നമ്മുടെ കാടുകളിൽ വളരെ റെയറായിട്ട് കാണുന്നൊരു പക്ഷിയാണിവൻ.
വീണ്ടും നമുക്കൊരു മങ്കൂസിനെ കാണാൻ പറ്റിയേ. നമ്മുടെ വണ്ടി വന്നോടനെ അവന് നിന്ന സ്ഥലത്തുനിന്നും തിരിച്ചോടിയതാണ്. കാര്യം ഇവൻ മീറ്റ് കഴിക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ആരെയാണ് ഇവൻ കഴിക്കാൻ വന്നതെന്ന് കണ്ട്. ഇതാ ഇവിടെ ഒരു സ്പോട്ടഡ് ഡിയറിൻ്റെ കില്ലുണ്ട്. ഇത് കഴിക്കാൻ വേണ്ടി വന്നതാണ്. ഇത് ലെപ്പേഡിൻ്റെ കില്ലാകാനാണ് സാധ്യതയുള്ളത്. കാര്യം കടുവയുടെ കില്ലാണെങ്കിൽ ബട്ടക്സിൻ്റെ ഭാഗത്തുനിന്ന് കഴിച്ചു തുടങ്ങിയിട്ടുണ്ടാവണം. ഇത് അങ്ങനെ നമുക്ക് കാണുന്നില്ല. വൈൽഡ് ഡോഗ്സ് ആണെങ്കിൽ അവർ ഓൾമോസ്റ്റ് ഇത് കഴിച്ച് തീർത്തിട്ടുണ്ടാവും. പക്ഷേ അങ്ങനൊന്നും നമുക്ക് കാണാനില്ല. ഇപ്പം വയറിൻ്റെ ഭാഗത്തുനിന്നൊന്നും പൊട്ടിച്ച് ലെപ്പേഡായിരിക്കണം കഴിച്ചിരിക്കുന്നത്. പക്ഷേ ലെപ്പേഡ് അത് മരത്തിൻ്റെ മുകളിലേക്ക് കൊണ്ടുപോകേണ്ടതാണ്. എന്താണെന്ന് അറിയത്തില്ല, നിലത്താണ് കിടക്കുന്നത്. അങ്ങനെ നമ്മുടെ മോർണിംഗ് സഫാരി വളരെ മനോഹരമായിട്ട് കഴിഞ്ഞു. ഈവനിങ് സഫാരിക്ക് നമ്മൾ കാടിനുള്ളിലേക്ക് കയറിയപ്പോൾ തന്നെ ടൈഗർ സ്പോട്ട് ചെയ്തതിൻ്റെ കോള് കിട്ടി. നമ്മുടെ ഡ്രൈവർ അങ്ങോട്ടേക്ക് കത്തിച്ചു പോവുകയാണ്. ചെറിയൊരു ഇടവഴി കൂടാണ് പോകുന്നത്, എന്നാലും നല്ല സ്പീഡിലാണ് പോകുന്നത്.
ടൈഗർ സ്പോട്ടൊക്കെ ഉണ്ടായിട്ടുണ്ട്.
ടൈഗർ ഉച്ചമയക്കത്തിലാണ്, പെട്ടെന്നങ്ങ് എണീറ്റ് പോകാൻ സാധ്യതയില്ല.
അങ്ങോട്ടേക്കാണ് ചെറിയ വഴി കൂടെ കൗത്ത് ഇറങ്ങിയാണ് ഡ്രൈവർ പോകുന്നത്.
എന്നാലും റിസ്ക് എടുക്കാൻ നിൽക്കാതെ ഡ്രൈവർ വളരെ വേഗം അവിടെ എത്തിപ്പെടാനുള്ള ശ്രമത്തിലാണ്.
നമ്മുടെ സൈറ്റിംഗ് സ്ഥലത്തെത്തി.
നമ്മൾ വളരെ വേഗം പോകുന്നത് കൊണ്ട് തന്നെ അധികം വണ്ടികൾ എത്തുന്നതിന് മുമ്പ് സ്പോട്ടിലെത്താൻ പറ്റി. അതുകൊണ്ട് തന്നെ നല്ലൊരു സ്പോട്ടിൽ വണ്ടി നിർത്തി. നമ്മുടെ നേരെ ഓപ്പോസിറ്റാണ് കടുവ കിടന്നുറങ്ങുന്നത്. റോഡിനോട് ചേർന്നിട്ട് തന്നെയാണ്. പക്ഷേ നടുക്കൊരു കിടങ്ങുണ്ട്, അതിനപ്പുറമാണ് ആൾ കിടന്ന് ഉറങ്ങുന്നത്. സുഖനിദ്രയിലാണ് പുള്ളിക്കാരി. നമ്മൾ രാവിലെ കണ്ട മഗ്ഗ ഫീമെയിലില്ലേ, അതിൻ്റെ സബ് അഡൽട്ടായിട്ടുള്ളൊരു ടൈഗ്രസാണ്. പുള്ളിക്കാരിയുടെ സ്വന്തം ടെറിട്ടറിയാണ്. അതുകൊണ്ട് തന്നെ പരിസരം മറന്ന് കിടന്ന് ഉറക്കമാണ്. വണ്ടിയിലൊക്കെ നല്ല ബഹളമുണ്ട് കുട്ടികളൊക്കെ ആയിട്ട്. പക്ഷെ അതൊന്നും കാര്യമാക്കാതെ നല്ല ഉറക്കത്തിലാണ് ആളെ.
നല്ലൊരു മരത്തിൻ്റെ കീഴിലാണ് പുള്ളിക്കാരി സുഖമായിട്ട് കിടന്നുറങ്ങുന്നത്. ഇത്രയും ഒച്ചയും ബഹളമൊക്കെ ഉണ്ടാക്കിയിട്ടും പുള്ളിക്കാരി ഉണരുന്നതില്ല, നല്ല ഗാഢനിദ്രയിലാണ്. ഒരു കടുവ 18 മുതൽ 20 മണിക്കൂർ വരെയൊക്കെയാണ് കേട്ടോ ഉറങ്ങുന്നത്. ഇവർ കൂടുതലും പകൽ സമയങ്ങളാണ് ഉറങ്ങാനായിട്ട് തിരഞ്ഞെടുക്കുന്നത്. കാര്യം ഇവർ രാത്രികാല സഞ്ചാരികളാണ്. രാത്രിയാണ് ഇവരുടെ മൂവ്മെൻ്റ് ഉണ്ടാകുന്നതും ഇര തേടി ഇറങ്ങുന്നതുമൊക്കെ. അങ്ങനെ കുറേ സമയം കിടന്ന് ഉറങ്ങിയപ്പോഴത്തേന് ചെറിയൊരു ബഹളം കേട്ടതാ പുള്ളിക്കാരി പതിയെ ഒന്ന് തിരിഞ്ഞു കിടന്ന സീനാണ് കേട്ടോ കാണുന്നത്. എന്നിട്ടും കണ്ണ് തുറക്കുന്ന ഒരു പരിപാടിയില്ല കേട്ടോ. കുഞ്ഞു കുട്ടികളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ തിരിഞ്ഞു കിടക്കത്തില്ലേ, അതേ ഒരു ഫീലാണ് ഇത് കാണുമ്പോഴത്തേന് തോന്നുന്നത്. നിങ്ങൾക്കറിയാമോ, കടുവയുടെ ഈ ബാക്കിലത്തെ രണ്ട് കാലുകളില്ലേ, ആ കാലുകൾക്ക് മുൻകാലുകളേക്കാൾ നീളം കൂടുതലുണ്ട് കേട്ടോ. അതുകൊണ്ട് ഇവർക്ക് നല്ല ഉയരത്തിൽ ചാടാനും അതുപോലെ തന്നെ ഫ്രണ്ടിലേക്ക് ആയത്തിൽ ചാടാനും സാധിക്കുവേ. ആ ഉറക്കം കാണാൻ എന്ത് രസമല്ലേ, ഒരു കുഞ്ഞു കൊച്ചു കിടന്നുറങ്ങുന്നൊരു ഫീലുണ്ടേ. ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ തല പൊക്കി നോക്കുന്നുണ്ട്. അത് ഈ ബഹളം കാരണമല്ല, അവന് ചുറ്റും കുറേ പ്രാണികൾ വട്ടമിട്ട് പറക്കുന്നുണ്ട്. അവർ അവൻ്റെ ഉറക്കത്തെ നല്ല രീതിയിൽ ഡിസ്റ്റർബ് ചെയ്യുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്ക് തല പൊക്കി നോക്കുമ്പോൾ ഇപ്പോൾ എണീക്കുമെന്നൊരു പ്രതീക്ഷയൊക്കെ തോന്നുമെങ്കിലും പുള്ളി എണീക്കത്തേയില്ല. ഒന്നെങ്കിൽ തിരിഞ്ഞോ അല്ലെങ്കിൽ അതേപടിയോ കിടക്കുവേ. ഇത് കുറേ തവണ ആയപ്പോഴത്തേന് പിന്നെ ഞങ്ങൾ ക്യാമറയൊക്കെ മാറ്റി വെച്ചു. ഈ ഒരു തവണ ശരിക്കും പറഞ്ഞാൽ പുള്ളി എണീക്കുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിച്ചതാണ്. അത്രയും മൂവ്മെൻ്റ് ഉണ്ടായിട്ട് പുള്ളി താണ്ടെ തിരിഞ്ഞു കിടന്നു. ചെറു പ്രാണികൾ ഭയങ്കരമായിട്ട് പുള്ളിക്കാരിയെ ഡിസ്റ്റർബ് ചെയ്യുന്നുണ്ട്. നോക്കി, കടിച്ചു കൊല്ലാനുള്ള ശ്രമമാണെന്ന് തോന്നുന്നു. ശരിക്കും ഇവർക്ക് ശരീരത്തിൽ ഇൻസെക്റ്റ് പറ്റുന്നതോ അല്ലെങ്കിൽ കുറ്റിക്കാടുകൾക്കിടയിൽ കൂടെ നടക്കുന്നതോ ഒന്നും ഇഷ്ടമുള്ള കാര്യമല്ല. ഇവരെപ്പോഴും ഓപ്പണായിട്ടുള്ള പ്ലേസസ് ചൂസ് ചെയ്യുന്ന ജീവികളാണ്. അവൾക്ക് ചുറ്റും പ്രാണികൾ പറക്കുന്നുണ്ടോ. ശരിക്കും നല്ല സ്ട്രോങ് ആയിട്ടുള്ള ഓറഞ്ച് കളറുണ്ടല്ലേ. ഈ ഒരു കളർ ശരിക്കും കാട്ടിൽ ക്യാമഫ്ലാഗാണ്. നമുക്കിത് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റുമെങ്കിലും ഇവരുടെ ഇരകളായിട്ടുള്ള മാനിന്, മ്ലാവിന്, കാട്ടുപോത്തുകൾക്കൊക്കെ ഈ ഒരു കളർ ശരിക്കും പച്ച കലർന്ന കളറിലാണ് കാണപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ പുല്ലുകൾക്കിടയിൽ നിന്നാലൊന്നും ഇവരെ അവർക്ക് തിരിച്ചറിയാൻ പറ്റത്തില്ല. ചിലപ്പോൾ തൊട്ടടുത്ത് വരുമ്പോഴത്തേനായിരിക്കും ഇവർ തിരിച്ചറിയുന്നത് തന്നെ. പിന്നെ സ്മെല്ല് കൊണ്ട് അറിയാനായിട്ട് പറ്റും കേട്ടോ.
എണീക്കടാ.
വണ്ടി കുറേ സമയമായിട്ട് നിർത്തിയിട്ടേക്കുന്നതുകൊണ്ട് തന്നെ കുഞ്ഞു കുട്ടികളൊക്കെ ഭയങ്കര ഡിസ്റ്റർബ്ഡാണ്. നല്ല ചൂടാണ്. സോ ഇനി നമ്മൾ വെയിറ്റ് ചെയ്യുന്നില്ല എന്ന് വെച്ചു. പതിയെ ഇനി മുമ്പോട്ടേക്ക് പോവുകയാണ്. ഞാൻ ഇനി എപ്പോഴാണ് എണീക്കുന്നതെന്ന് ഒരു ഐഡിയ ഇല്ല കേട്ടോ. അതുകൊണ്ട് കുറേ വണ്ടികളൊക്കെ ഓൾറെഡി പോയി തുടങ്ങി, നമ്മളും പോയേക്കുവാണ്.
അങ്ങനെ നമ്മൾ കടുവയെ കണ്ടിട്ട് പോവുകയാണ്. അവിടെ വേറെ ഏതോ സൈറ്റിൽ ഉണ്ടോ? വണ്ടി നിർത്തിയിട്ടുണ്ടല്ലോ. കടുവ ഇതുവരെ എണീറ്റില്ല കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ പോകാൻ തീരുമാനിച്ച കാര്യം. നമ്മുടെ സമയം ഏകദേശം തീരാറായി. നല്ല സൈസുള്ളൊരു കലമാനെ, സാമ്പാ ഡിയർ. പുള്ളി വണ്ടി കണ്ടിട്ട് ആകപ്പാടെ വെപ്രാളപ്പെട്ട് പോയി കേട്ടോ. റോഡിനൊക്കെ താഴെയാണ് പുള്ളി നിൽക്കുന്നത്. എന്നിട്ടും പുള്ളിക്ക് ചെറിയൊരു പേടി. അങ്ങനെ വണ്ടി കണ്ട് ഓടി മാറി നിൽക്കുന്നൊരു സീനാണിത്. അങ്ങനെ ഏകദേശം നമ്മുടെ സഫാരി തീരാറായിട്ടുണ്ട്. ഗോൾഡൻ ലൈറ്റ് വീണ് തുടങ്ങി. ഇനി കുറച്ച് സമയം കൂടെ ഉള്ളൂ കേട്ടോ. കൂടുതൽ സമയം നമ്മൾ സ്പെൻഡ് ചെയ്തത് കടുവ എണീക്കാൻ വേണ്ടിയിട്ടാണ്. പക്ഷേ എണീറ്റില്ല. സോ അധികം കാഴ്ചകളിലേക്ക് നമുക്ക് ഈവനിങ് സഫാരിക്ക് പോകാനായിട്ട് പറ്റിയില്ല. നമ്മൾ പതിയെ തിരികെ കാട്ടിൽ നിന്ന് ഇറങ്ങുവാണേ. ഇതേ ഒരു ഫ്രീക്കൻ പന്നിക്കുട്ടനെ. ഞാൻ ഫ്രീക്കൻ എന്ന് വിളിച്ച് എന്താണെന്ന് കാണിക്കാം. അവനൊന്ന് തിരിഞ്ഞോട്ടെ. അവൻ്റെ ഒരു രസകരമായിട്ടുള്ള ഷേപ്പാണ്. ഇതുണ്ടോ, മുടിയൊക്കെ നല്ല ലെവലിൽ വെട്ടി നിർത്തിയേക്കുന്നൊരു ഫീലല്ലേ. വണ്ടി കണ്ടോണ്ട് അവൻ സേഫായിട്ടുള്ള പ്ലേസിലേക്ക് മാറുവാണ്. എന്നാണ്ട് ഈ ഒരു മലയണ്ണാനെ ഒരു കമ്പ് കട്ട് ചെയ്തെടുക്കുവാണ്. നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കിക്കോ കേട്ടോ. കൂടുണ്ടാക്കാൻ വേണ്ടിയിട്ടാകും, അല്ലാതെ കമ്പും കൊണ്ട് അവന് വേറെ പ്രയോജനമൊന്നുമില്ലല്ലോ. കഷ്ടപ്പെട്ട് അവൻ ആ ഒരു കമ്പ് കട്ട് ചെയ്തെടുക്കുവാണേ. കണ്ടോ, സമയം ഒരുപാട് ലേറ്റ് ആയതുകൊണ്ട് തന്നെ വണ്ടി നിർത്തി തന്നില്ല. ഡ്രൈവർ പെട്ടെന്ന് തന്നെ വണ്ടി എടുത്തുകൊണ്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെ മലയണ്ണാൻ ആ കമ്പ് കൊണ്ട് എന്ത് ചെയ്തു എന്നുള്ളത് കണ്ടെത്താൻ പറ്റിയില്ല. സോ ഇനി നമ്മൾ തിരിച്ചു പോവുകയാണ്. ആനിമൽസിനായിട്ടുള്ള സെർച്ചിങ് ഒന്നും ഇനിയില്ല. പോകുന്ന വഴിക്ക് എന്തെങ്കിലും കണ്ടാൽ മാത്രമേ ഉള്ളേ. അങ്ങനെ നമ്മൾ തിരികെ പോകുമ്പോഴാണ് തൊട്ടടുത്ത് കണ്ട വാട്ടർ ബോഡിയുടെ അടുത്ത് കുറേ അധികം വണ്ടികൾ നിർത്തിയേക്കുന്നത്. ആദ്യം കാര്യം എന്താണെന്ന് മനസ്സിലായില്ല, നോക്കിയിട്ടൊന്നും കണ്ടില്ല. പിന്നെ ഒന്നുകൂടെ ശ്രദ്ധിച്ച് നോക്കിയപ്പോഴത്തേനാണ് ദാ ഈ ഒരു മുതലിനെ കണ്ടത്. നേരം വൈകി വെള്ളം കുടിക്കാൻ ഇറങ്ങിയതാണ് അയാളെ. ഞങ്ങൾ കുറച്ച് മുമ്പ് ഇതിലെ പാസ് ചെയ്ത് പോയതേ ഉള്ളായിരുന്നു. ആ സമയത്ത് എംപ്റ്റി ആയിരുന്നു ഈ ഒരു പോണ്ട്. ഇപ്പോൾ നോക്കി നിറയെ വണ്ടികളും ഒരു പുലി.
നല്ല തിരക്കാണ് വണ്ടിക്കകത്ത് പുലിയെ കാണാൻ വേണ്ടി. അതുകൊണ്ട് തന്നെ നമുക്ക് നല്ല രീതിയിൽ വിഷ്വൽ ക്യാച്ച് ചെയ്യാനായിട്ടേ പറ്റുന്നില്ലേ. അങ്ങനെ ആളുകളുടെ ബഹളം കൂടിയപ്പോഴത്തേന് വെള്ളം കുടിയൊക്കെ മതിയാക്കി പുലി ഇതാ പതിയെ കാടിനുള്ളിലേക്ക് കയറി പോവാണ്. ഒരു മെയിലാണ് കേട്ടോ. അങ്ങനെ പോണ്ടിൻ്റെ അവിടെ നിന്ന് നമ്മൾ നേരെ പുറത്തേക്ക് പോരുന്ന വഴിക്ക് ദാണ്ടെ വീണ്ടും ഒരു പുലിയെ. ഇത് വീണ്ടും ഒരു പുലിയല്ല, നമ്മൾ മുമ്പേ കണ്ട പുലി തന്നെ നടന്നു വന്നതാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ സഫാരിയൊക്കെ കഴിഞ്ഞിതാ പതിയെ പുറത്തേക്ക് ഇറങ്ങുവാണ്. അപ്പോൾ ഈ ഒരു ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാൻ മറക്കല്ല്. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ വീണ്ടും കാണാമെന്ന വിശ്വാസത്തോടെ this is Wanderlust team signing off.